ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ബി എന്ന വെർബിന്റെ ഉപയോഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബി എന്ന വെർബിന്റെ പ്രധാനപ്പെട്ട ഒരു ഉപയോഗമാണ് പ്രസൻസ്, സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടി അതിന്റെ ഉപയോഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രസന്റ് ഫോമില് അതിന്റെ അർത്ഥം ഉണ്ട്, നമ്മൾ ആണെന്നും പറയും. ഉദാഹരണമായിട്ട് ഞാനിവിടെ ഉണ്ട് അല്ലെങ്കിൽ ഞാനിവിടെ ആണ്, പ്രസൻസാ കാണിക്കുന്നത്. ഐയുടെ കൂടെ നമ്മൾ എപ്പോഴും ആമ വയ്ക്കുള്ളൂ, നമുക്കറിയാം. അതിന്റെ മൂന്ന് വാചകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞ ക്ലാസ്സുകളിൽ. I am here, ഞാൻ ഇവിടെ ഉണ്ട്. അതിന്റെ ക്വസ്റ്റ്യൻ എന്താണ്? ആം മുമ്പിൽ കൊണ്ടുവന്ന് ഇട്ടാൽ മതി. Am I here? ഞാൻ ഇവിടെ ഉണ്ടോ? നെഗറ്റീവ് നമ്മൾ കണ്ട്. I am not here, ഞാൻ ഇവിടെ ഇല്ല. I am not here, ഞാൻ ഇവിടെ ഇല്ല. നമ്മൾ ഇതിന്റെ നെഗറ്റീവിന്റെ ക്വസ്റ്റ്യൻ ആണ് കാണുന്നത്. Am I not here? Am കൊണ്ടുവന്ന് മുന്നിലിടുക. Am I not here? ഞാൻ ഇവിടെ ഇല്ലേ? നമ്മൾ ആം I not എന്നേ പറയുള്ളൂ, ആമിന്റെ എന്ന് പറയില്ല. എന്റെ ഷോർട്ട് ഫോം ആമിന്റെ അങ്ങനെ പറയില്ല. നമ്മളെപ്പോഴും ആം I not എന്നേ പറയുള്ളൂ. പിന്നെ മറ്റൊന്ന് ആണ്ടൈ എന്നും പറയാം. നമുക്ക് ഇത് വെച്ചാണ് നമ്മൾ ഇന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. Am I not here? Am I not here? ഞാൻ ഇവിടെ ഇല്ലേ? Am I not there? ഞാൻ അവിടെ ഇല്ലേ? Am I not in the class? Am I not in the classroom? ഞാൻ ക്ലാസ് റൂമിൽ ഇല്ലേ? Am I not in the house? ഞാൻ വീട്ടിലില്ലേ? ഇനി വെച്ച് പ്രാക്ടീസ് ചെയ്യാം. Am I not with you? Am I not with you? ഞാൻ നിന്റെ കൂടെ ഇല്ലേ? Am I not with you? ഞാൻ നിന്റെ കൂടെ ഇല്ലേ? നീ എന്തിനാ പേടിക്കുന്നത്? Am I not with you? Am I not with him? ഞാൻ അവന്റെ കൂടെ ഇല്ലേ? Am I not with her? ഞാൻ അവളുടെ കൂടെ ഇല്ലേ? Am I not with them? ഞാൻ അവരുടെ കൂടെ ഇല്ലേ? Am I not with Raju? ഞാൻ രാജുവിന്റെ കൂടെ ഇല്ലേ? Am I not with Sita? ഞാൻ സീതയുടെ കൂടെ ഇല്ലേ? ഇത്രയേ ഉള്ളൂ. ഇത് പ്രാക്ടീസ് ചെയ്യുക. ഇത് നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമ്മൾ നാല് വാചകങ്ങൾ കണ്ടു കഴിഞ്ഞു. I am here, ഞാൻ ഇവിടെയുണ്ട്. Question, am I here? ഞാൻ ഇവിടെ ഉണ്ടോ? ഞാൻ ഇവിടെ. I am not here, ഞാൻ ഇവിടെ ഇല്ല. ക്വസ്റ്റ്യൻ എന്താണ്? Am I not here? ഞാൻ ഇവിടെ ഇല്ലേ? Am I not here? ഞാൻ ഇവിടെ ഇല്ല. ആന്റ് I here എന്നും പറയാം. നമ്മൾ ഇത് വെച്ച് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഒരാളെ കൂടി കിട്ടിയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഒരാൾ മലയാളം പറയുന്നു, മറ്റേയാൾ അതിന്റെ ഇംഗ്ലീഷ് പറയുന്നു. അങ്ങനെ ഓരോ വാചകവും 10 പ്രാവശ്യമെങ്കിലും ആവർത്തിക്കണം. അപ്പൊ എളുപ്പത്തിൽ ഇത് പഠിക്കാൻ പറ്റും. അപ്പൊ സാന്നിധ്യം, പ്രസൻസിനെ കാണിക്കുന്ന ഐയുടെ ഉപയോഗമാണ് നമ്മളിപ്പോ കണ്ടത്, പ്രസന്റ് ഫോമിലുള്ളത്. ഞാൻ ഇവിടെയുണ്ട്, ഞാൻ ഇവിടെ ഉണ്ടോ, ഞാൻ ഇവിടെ ഇല്ല, ഞാൻ ഇവിടെ ഇല്ലേ, നാല് തരം വാചകങ്ങൾ. ഓക്കെ, ഈ വെർബ്സിന്റെ ലിസ്റ്റ് ഉണ്ട്, അതും കുറച്ച് പഠിക്കുക. Okay, <laughs> all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ? വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട്, ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്.
അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് ഒൻപതാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇപ്പൊ 4 ഫോംസ് ആണ് വെർബുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട forms: base form, present form, past form, past participle form. കാരണം നമ്മൾ കണ്ടതുപോലെ ഇവ ഉപയോഗിച്ചാണ് ഇംഗ്ലീഷ് ഭാഷയിലെ എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. ഈ 4 ഫോം അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാനോ സംസാരിക്കാനോ എഴുതാനോ ഒന്നും കഴിയില്ല. ഇത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. നമ്മൾ 3 ഫോമേ പഠിക്കുകയുള്ളൂ: present form, past form, past participle form. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇരിക്കുന്നത്. ഉച്ചാരണവും അതിന്റെ സ്പെല്ലിങ്ങും അർത്ഥം വ്യത്യാസമുണ്ട്. മറ്റൊന്ന് പ്രസന്റ് ഫോമില് പ്ലൂറലും ഉണ്ട് സിംഗുലറും ഉണ്ട്. അർത്ഥം ഒന്ന് തന്നെയാണ്, പക്ഷേ ഒരെണ്ണം പ്ലൂറലാണ്, ഒന്ന് സിംഗുലർ. ആദ്യം എഴുതിയിട്ടുള്ളത് പ്ലൂറല്, രണ്ടാമത് എഴുതിയിട്ടുള്ളത് സിംഗുലർ ആണ്. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് തുടങ്ങാം. Dig, dug, dug, stick, stuck, stuck, spin, spun, spun, sting, stung, stung, cling, clung, clung, fling, flung, flung, sling, slung, slung. ഈ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണ്? ഇവയില് പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തൊന്നും അല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. വ്യത്യാസമുണ്ട്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ്. നമുക്ക് കാണാം. Add, added, added, admire, admired, admired, apologise, apologised, apologised, bathe, bathed, bathed, care, cared, cared, clear, cleared, cleared, Compare, compared, compared. Connect, connected, connected. Deliver, delivered, delivered. Drag, dragged, dragged. Fill, filled, filled. Hang, hanged, hanged. Heal, healed, healed. Injure, injured, injured. Judge, judged, judged. Murder, murdered, murdered. Like, liked, liked. Memorize, memorized, memorized. Look, looked, looked. Measure, measured, measured. Plan, planned, planned. Notice, noticed, noticed. ഓർക്കുക, ഈ വെർബുകൾ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഇങ്ങനെ ചില വാക്കുകൾ നോക്കുമ്പോൾ അതിന്റെ സിംഗുലറിലെ സ്പെല്ലിങ്ങിൽ വ്യത്യാസങ്ങൾ കാണാം. അതുപോലെ ചിലപ്പോ പാസ്റ്റ് ഫോമിലൊക്കെ ചില അക്ഷരങ്ങൾ ഡബിൾ ആകുന്നുണ്ട്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വാക്കുകളുടെ ഉച്ചാരണം പഠിക്കണം, ഈ വാക്കുകളും പഠിക്കണം, അർത്ഥം പഠിക്കുക. ഓക്കെ.